ശരിക്കും പറഞ്ഞാൽ Mammootty യുടെ സാമ്രാജ്യം വൻ ഹിറ്റായിരുന്നു. അതിന് രണ്ടാം ഭാഗം ഉണ്ണി മുകുന്ദനെ വെച്ച് അതിന്റെ ചരിത്രം എന്ന് പറയുന്നത് സാർ ശരിക്കും പറഞ്ഞാൽ അതെന്തുകൊണ്ട് ഉണ്ണി മുകുന്ദനെ പരിഗണിച്ചു?
ആ കഥ പോയി ദുൽഖറിനെ വെച്ച് ചെയ്യാനാണ് പ്ലാൻ ഇട്ടത് പ്രൊഡ്യൂസർ. അപ്പോൾ ദുൽഖറിൻ്റെ അടുത്ത് കഥ പറയാൻ പറഞ്ഞു, Mammootty യുടെ അടുത്ത് കഥ പറയാം, നീ അവിടെ വാ ഇവിടെ വാ ഇവിടെ വാ എന്ന് പറഞ്ഞിട്ട് അജ്മലിനെ Mammootty ഓടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇയാളുടെ പിന്നാലെ പോകുന്നു. ദുൽഖറിൻ്റെ അടുത്ത് ഡാഡിയുടെ അടുത്ത് പപ്പയുടെ അടുത്ത് പറയായിരുന്നില്ലേ, അത് ആ പപ്പ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതെന്ന് പറഞ്ഞു. അവസാനം എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ Mammootty കഥ കേട്ടു. കഥ കേട്ട് കഴിഞ്ഞിട്ട് അതുവരെ കുറച്ച് പറയും, അവിടെ പറയും, ഇവിടെ പറയും, അതങ്ങനെ പോകും.
അതുവരെ നടത്തിക്കുമായിരുന്നു. അല്ല, ഞാൻ ചോദിക്കും,
ആ സാമ്രാജ്യത്തിൻ്റെ ബാലൻസാണെന്നാണ് പറയണത്. അത് തന്നെയാണ് ബാലൻസ് തന്നെയാണ് കഥ ഉണ്ടാക്കിയിരിക്കുന്നതും. ആ കഥ പിന്നെ സെക്കൻഡ് ഹാഫിൽ വേറൊരാളെഴുതിയെങ്കിലും എൻ്റെ കണ്ടമാനം കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ടായിരുന്നു. അതങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇയാൾ 1.5 വർഷം കഴിഞ്ഞ് കഥ കേട്ട് കഴിഞ്ഞാൽ ഇത് ഉണ്ടായ സംഭവമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. 1.5 വർഷം കഥ കഴിഞ്ഞപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏയ് അത് ഞാൻ അഭിനയിക്കാടാ, ആ അവനൊന്നും ചെയ്താൽ ശരിയാവില്ല, അത്
Mammootty പറയാ മോൻ അഭിനയിച്ച ശരിയാവത്തില്ലെന്ന്.
ഞാൻ അഭിനയിക്കാം. അവൻ ശരിയെന്ന് പറഞ്ഞിട്ട് പോന്നു. അവൻ പോയിട്ട് പിന്നെ വേറെ ആൾക്കാരെ നോക്കി. അങ്ങനെയാണ് ഉണ്ണിയുടെ അടുത്ത് പോകുന്നത്.
അന്ന് Mammootty പിന്നെ എന്തുകൊണ്ട് അഭിനയിച്ചില്ല?
അയാൾ ചെയ്താൽ ശരിയാവില്ല. പക്ഷേ ഫസ്റ്റ് ഹാഫിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇത് വരുന്നത്. അതിൽ ഒരു 8 വയസ്സുള്ള കുട്ടിയുണ്ട് അതിനകത്ത് Mammootty ക്ക്. ആ കുട്ടി വലുതാവുന്നതാണ് ഉണ്ണിമുകുന്ദൻ, അല്ലെങ്കിൽ dulquer ആവണം. ദുൽഖറായിരുന്നെങ്കിൽ പക്ഷേ ഉണ്ണിമുകുന്ദൻ ആയാലും ഓടുമായിരുന്നു പടം. പക്ഷെ പടം കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് റിലീസ് ചെയ്യുന്നത്, ഫസ്റ്റ് കോപ്പി ആയി കഴിഞ്ഞിട്ട്. അവിടെയാണ് വരുന്നത്. എൻ്റെ പടവും അങ്ങനെ തന്നെയാണ്. അടുത്ത ഘട്ടം ആ പടവും 3.5 വർഷം കഴിഞ്ഞിട്ടാണ് റിലീസ് ചെയ്യുന്നത്. എൻ്റെ കല്യാണം, ഞാൻ കല്യാണം കഴിക്കുന്ന റിസപ്ഷൻ നടക്കുമ്പോഴാണ് പ്രൊഡക്ഷൻ മാനേജർ വന്നിട്ട് ആ വാ, ഞാൻ ഇയാൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്തോ എന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. ശരി ഏതായാലും വന്ന് കണ്ടു, ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ചോറിണ്ടിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ്, ഈ അല്ല ഒരു കാര്യം പറയാനുണ്ട് പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അവനില്ല, ചോറൊക്കെ കൊണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് പടം റിലീസ് ചെയ്യണം അടുത്ത ഘട്ടം. പ്രൊഡ്യൂസർ വരുന്നുണ്ട്, ജെമിനി സ്റ്റുഡിയോയിൽ നിന്ന് വിളിക്കുന്നു. ബേബി സാറ് വന്നിട്ട് സൈൻ ചെയ്ത് കൊടുക്കണം. പിന്നെ അത് അങ്ങനെ അതിൻ്റെ ഇത് നടന്നു.
അതേ അവസാനം സാമ്രാജ്യത്വം കിട്ടിയത്.
അതെ അതെ, അത് സാമ്രാജ്യം 2 ആണ് അത്.
Dulquer ആയിരുന്നെങ്കിലും കുറച്ച് ഓടിയനല്ലേ?
അതെ,
ഉണ്ണിമുകുന്ദൻ അത്ര സ്വീകരിക്കപ്പെട്ട നടനായിരുന്നില്ല ആ സമയത്ത്.
അങ്ങനെ പടങ്ങൾ 2-3 പടങ്ങളൊക്കെ ഓടിയ പടങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണിത്.
ഉം.
അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോയി.
ഉം.
എന്ത് ചെയ്യാനാ,
ഉം. Mammookka ആയിരുന്നെങ്കിൽ കുറച്ച് വിജയിച്ചാനായിരുന്നു പടം.
Mammookka ആയിരുന്ന കാരണം അതിനകത്ത് ആ പടം കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഞാൻ കണ്ടിട്ടുണ്ട്, സാമ്രാജ്യം കണ്ടു.
സാമ്രാജ്യം കണ്ടു.
ഇല്ല, 2 കണ്ടില്ല.
ഇല്ലേ, അതിൽ Mammootty വന്നിറങ്ങുന്ന ഷോട്ടുണ്ട്.
ഉം.
ഇവൻ വന്നിറങ്ങുമ്പോൾ Mammootty വരുന്ന കാറിൽ വന്നിറങ്ങുന്ന ഷോട്ട് ആദ്യം വരും. കാല് വയ്ക്കും, ഇവൻ്റെ കാല് വരും, അങ്ങനെ വരും. അങ്ങനെ ഇൻ്റർകട്ട് ചെയ്ത് വരുന്നത് ആ ഒരു ഇത് ഭയങ്കരമായിരുന്നു അത്.
ഉം.
അങ്ങനെയാണ് അത് വരുന്നത്.
ആ Mammootty ഇതിനകത്ത് ഒരു സീനിൽ പോലും അഭിനയിച്ചിട്ടില്ല
ഏതിനകത്ത്?
2-നകത്ത്.
ടൂവിനകത്ത് ഉണ്ട് Mammootty യുടെ പഴയ സീനിൻ്റെ കുറേ ഷോട്ടുകളുണ്ട്.
അല്ല, Mammootty അല്ലാതെ ഫ്രഷായിട്ട് അഭിനയിച്ചിട്ടില്ല.
ആ
ഉം. Mammootty അറിയാതെ ഒരു പക്ഷേ എടുത്തതാണെന്ന് നിങ്ങൾ വേണമെങ്കിലും പറയാം അല്ലേ? ഏ
Mammootty അങ്ങനെ ആദ്യത്തെ പടത്തിൽ നിന്ന് എടുത്ത ആ സീക്വൻസ് ഇട്ടിട്ടാണ് ഇത് കാണിക്കുക.
ഉം, ഉം, ഉം. ഇപ്പൊ ഒരുപാട് നഷ്ടമായി ഇപ്പൊ പ്രൊഡ്യൂസർക്ക്.
അത് നഷ്ടം ഉണ്ടാവും, അത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഉം.